We did it, guys. We did it. Thank you so much. Thank you.
നമസ്കാരം. അമ്മയെ ഇനി അമ്മയുടെ പെൺമക്കൾ നയിക്കും. നിങ്ങളെല്ലാവരും അറിഞ്ഞ വാർത്തയാണിത്. താരസംഘടനയായ അമ്മയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ശ്വേതാ മേനോൻ പ്രസിഡന്റായും കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ അമ്മയുടെ നേതൃത്വ സ്ഥാനത്തിന് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു പെൺശോഭ കിട്ടുകയാണ്. ഹേമ കമ്മീഷൻ തുറന്നുവിട്ട കൊടുങ്കാറ്റിൽ ആടി ഉലഞ്ഞാണ് നിലവിലെ ഭരണസമിതി പിരിഞ്ഞു പോകുന്നത്. സ്ഥിരം ഭരണസമിതി ഇല്ലാതെ കുറേ നാളായി അമ്മയ്ക്ക് പെൺകരുത്തിൻ്റെ പുതിയ മുഖവും പുതിയ ശബ്ദവും ലഭിക്കുന്നു. വാദങ്ങളും വിവാദങ്ങളും നിറഞ്ഞതായിരുന്നു അമ്മയുടെ തിരഞ്ഞെടുപ്പിലേക്കുള്ള വഴികൾ. ആരോപണങ്ങൾ, മറുപടികൾ, മറു ആരോപണങ്ങൾ, ലൈംഗിക അപവാദങ്ങൾ, കോടതിയിൽ കേസുകൾ, എല്ലാത്തിനും അവസാനം സമാധാനപരമായ തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും മറ്റുമെല്ലാവർക്കും ട്രൂ ടി വിയുടെ അഭിനന്ദനങ്ങൾ. അമ്മയെ ഉയരങ്ങളിലേക്കും പുതിയ ദൂരങ്ങളിലേക്കും പുതിയ നേട്ടങ്ങളിലേക്കും കൈപിടിച്ചു നടത്താൻ ശ്വേതയ്ക്കും കൂട്ടുകാർക്കും കഴിയട്ടെ. അമ്മയുടെ നേതൃനിരയിലേക്ക് പെൺമക്കൾ വരുന്നത് ചരിത്രം പിറക്കുന്ന നിമിഷമാണെന്നും ഇതൊരു ചരിത്ര സംഭവമാണെന്നുമാണ് ഇന്നലെ നമ്മുടെ ടി വി ചാനലുകാരെല്ലാം പറഞ്ഞത്. ഇന്നത്തെ പത്രങ്ങളും ഇത് തന്നെ പറയുന്നു. ശ്വേതയും കൂട്ടരും ഒരു പുതുചരിത്രം രചിച്ചിരിക്കുന്നു. ട്രൂ ടി വിയും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. ഇതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. പക്ഷേ അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് സ്ത്രീകൾ കടന്നു വരുന്നത് ഒരു ചരിത്ര നിമിഷം മാത്രമല്ല, നമ്മുടെ എല്ലാ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും മുഖത്തേറ്റ ഒരു നല്ല അടിയാണ്. എത്ര കാപട്യം നിറഞ്ഞതാണ്. നേരം വെളുത്താൽ ഇരുളും വരെ പുരോഗമനം മാത്രം പറയുന്ന കേരളത്തിലെ എല്ലാ പുരോഗമന പ്രസ്ഥാനങ്ങളും എന്ന് അമ്മ കാണിച്ചു തന്നിരിക്കുന്നു. നമ്മുടെ സോ കോൾഡ് ബുദ്ധിജീവികൾക്ക് സിനിമയിലെ നടീനടന്മാരെ അത്ര മതിപ്പൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമങ്ങളിലെ വാർത്താ അവതാരകർക്ക്. സിനിമാ താരങ്ങൾ തങ്ങളെക്കാൾ ഇച്ചിരി താഴെയാണ് എന്നാണ് ഇവർ ധരിച്ചു വച്ചിരിക്കുന്നത്. സിനിമാ താരങ്ങളോ അവർ വെറും നാട്ടിക്കാർ എന്നൊരു ലൈൻ. അവർക്ക് പൊതുബോധമില്ല, സാമൂഹിക പ്രതിബദ്ധതയില്ല, ഞങ്ങളുടെ ഒന്നു മാത്ര ബുദ്ധിയില്ല. ഈ ചാനലിലെ വാർത്താ അവതാരകരെ കണ്ടിട്ടില്ലേ? അഴിമതിക്കാരും പെണ്ണുപിടിയരും പത്ത് പൈസയുടെ ബുദ്ധിയില്ലാത്ത മൂന്നാംകിട രാഷ്ട്രീയക്കാരുടെ മുന്നിൽ അവർ വിനീത വിധേയരാവും. അവരോട് ചോദ്യം ചോദിക്കുമ്പോൾ പലപ്പോഴും വിനയം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പും. വല്ലപ്പോഴും മാത്രമേ മാധ്യമങ്ങൾ രാഷ്ട്രീയക്കാരോട് അതിര് വിട്ട് സംസാരിക്കാറുള്ളൂ. പക്ഷേ സിനിമാക്കാരോട് അങ്ങനെയല്ല, ഇച്ചിരി എടുപ്പ് കാണും, നിങ്ങൾ അത്ര പോരാ എന്നൊരു വാശി. ബുദ്ധിജീവികൾ ആരും, പ്രത്യേകിച്ച് ഇടത് ബുദ്ധിജീവികൾ, പിന്നെ ചില മാധ്യമ പ്രവർത്തകർ താരസംഘടനയെ അമ്മ എന്ന് വിളിക്കാറില്ല, എ എം എ എ എന്ന് പറയും, എ എം എം എ. തങ്ങളുടെ ബുദ്ധിജീവി സ്റ്റാറ്റസിന് അമ്മ വിളി അത്ര പോരാ എന്ന് തോന്നുന്നുകൊണ്ടാവും ഇവർ അമ്മയെ അമ്മ എന്ന് വിളിക്കാത്തത്. ഈ ബുദ്ധിജീവികൾക്കും മാധ്യമ പ്രവർത്തകർക്കും മുഖമടച്ചു കിട്ടിയ അടിയായിരുന്നു അമ്മയുടെ നേതൃത്വ നിരയിലേക്ക് ശ്വേതയും കുക്കു പരമേശ്വരനും മറ്റു സ്ത്രീകളും തിരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വന്നത്. ഇവരാരും നോമിനേറ്റ് ചെയ്യപ്പെട്ടു കയറി വന്നതല്ല, വോട്ടെടുപ്പിലൂടെ ജയിച്ചു വന്നതാണ്. അതാണ് ഇവരുടെ വിജയം ഒരു ചരിത്ര മുഹൂർത്തമാണെന്ന് truetv പറഞ്ഞത്.
ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയില്ലേ, ഇതൊരു അടിയാണ്. ഈ ബുദ്ധിജീവികളുടെ മാധ്യമപ്രവർത്തകരുടെ എല്ലാം കാപട്യത്തിനെ കൊണ്ട നല്ലൊരു ചട്ടവാറിൻ്റെ അടി. ആ അടിയുടെ വേദനയും ചളുപ്പും മാറ്റാനാണ് ഇവർ ശ്വേതയുടെയും കൂട്ടരുടെയും വിജയം ചരിത്രമുഹൂർത്തമെന്നും ചരിത്ര വിജയമെന്നൊക്കെ വിളിച്ചിങ്ങനെ കൂവുന്നത്. പറഞ്ഞു വരുമ്പോൾ ഇവരെല്ലാം തന്നെ ജെൻഡർ ഇക്വാളിറ്റിയെ മാർക്കറ്റിൽ നിന്ന് മൊത്തമായി വാങ്ങി ചില്ലറ ചില്ലറയായി കച്ചവടം നടത്തുന്നവരാണ്. ജെൻഡർ ഇക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതുതന്നെ സ്ത്രീ സമത്വം. തൂണിലും തുരുമ്പിലും ഉണ്ണുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും വരെ സ്ത്രീ സമത്വം വേണമെന്ന് വാദിക്കുന്നവർ. പക്ഷേ ഈ വാദത്തിലെ തമാശ അല്ലെങ്കിൽ ട്രാജഡി എന്താണെന്ന് വെച്ചാൽ ഈ ബുദ്ധിജീവികളുടെ സംഘടനകളിൽ ഒന്നിലും പാർട്ടികൾ ഒന്നിലും സ്ത്രീകളിൽ തലപ്പത്തില്ല എന്നുള്ളതാണ്. കയ്യബദ്ധം പോലെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായേക്കാം. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു വന്ന എത്ര സ്ത്രീകളുണ്ട് ഏതെങ്കിലും ഉന്നത സ്ഥാനത്ത്? ഒരാൾ പോലുമില്ല. ഇന്നലെ മുതൽ അമ്മയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ വന്നതിനെ ചരിത്ര മുഹൂർത്തം എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ നേതൃത്വ നിരയിൽ എത്ര സ്ത്രീകളുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഇടത് വലത് ബുദ്ധിജീവികൾക്കുണ്ടല്ലോ പല പല സംഘടനകൾ. അതിൻ്റെ നേതൃനിരയിൽ എത്ര സ്ത്രീകളുണ്ട്? പേരും പെരുമയുമുള്ള കുറേ സാംസ്കാരിക സംഘങ്ങളുണ്ടല്ലോ പ്രബുദ്ധ കേരളത്തിൽ. ഏതെങ്കിലും ഒരു സ്ത്രീയുണ്ടോ അവരുടെ നേതൃനിരയിൽ? പേരിന് പോലും ഒന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ചില അപവാദങ്ങൾ കണ്ടേക്കാം, ചില അബദ്ധങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിൽ പലരുടെയും സ്ത്രീ സമത്വവാദം അവർക്ക് ആവശ്യം പോലെ എടുത്തണിയാനുള്ള ഒരു കുപ്പായം മാത്രമാണ്. ഈ കാപട്യത്തെയാണ്, പല പ്രമുഖരുടെയും ഇരട്ടത്താപ്പിനെയാണ് താരസംഘടനയായ അമ്മ നിശബ്ദം പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്. നീയൊന്നും ഭരിക്കേണ്ട, ഞങ്ങളോടൊപ്പം അഴക ചാർത്തി നിന്നാ മതി എന്ന ആൺബോധത്തെ ഞങ്ങളെന്നും നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നോളാമേ എന്ന പെണ്ണടിമ മനസ്സിനെ അമ്മ അടിച്ചു തകർത്തിരിക്കുന്നു. പെണ്ണ് നയിക്കേണ്ടവൾ അല്ല, നയിക്കപ്പെടേണ്ടവൾ ആണെന്ന നമ്മുടെ സമൂഹ ബോധത്തെ അമ്മ എടുത്തു ചരിത്രത്തിൻ്റെ ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞിരിക്കുന്നു. ആ ചുവടുമാറ്റത്തെയാണ് truetv ഒരു വിപ്ലവമായി കാണുന്നത്. ഇതൊരു ചരിത്ര നിമിഷത്തിൻ്റെ പിറവി എന്ന് പറയുന്നത്. കേരളം കാതോർത്ത് നിന്നിരുന്ന ആ ചരിത്ര നിമിഷത്തിന് പിറവി നൽകാൻ അമ്മ എന്ന താരസംഘടന വേണ്ടി വന്നു. കേരളത്തിലെ ബുദ്ധിജീവികളും മാധ്യമപ്രവർത്തകരും ഇപ്പോഴും പേര് കൂട്ടി വായിക്കാൻ മടിക്കുന്ന അമ്മ എന്ന സംഘടന, എ എം എം എ അല്ല, അമ്മ എന്ന സംഘടന. അമ്മയുടെ വഴി ഇനി പലരും പിന്തുടരും. ഇനി പല സംഘടനകളിലും നേതൃനിരയിലേക്ക് സ്ത്രീകൾ കടന്നു വരും. അമ്മയിലെ വിപ്ലവം അമ്മയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നാവില്ല. അതാവും ശ്വേതയും കൂട്ടരും തിരികൊളുത്തിയ പുതിയ പുതിയൊരു വിപ്ലവം. താരങ്ങൾ ആടാനും പാടാനും മാത്രം കഴിവുള്ളവരല്ല, അവർ ഒരു പുതിയ മാറ്റത്തിന് തുടക്കം കുറിക്കാനും കഴിവുള്ളവരാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും സ്മൃതി പരുത്തിക്കാട് അമ്മയെ അമ്മ എന്ന് വിളിക്കുമോ? നന്ദി പ്രിയപ്പെട്ടവരെ.